മുൻ Youth Congress അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി യുവതി രംഗത്തെത്തിയ സംഭവം കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിയിരിക്കുകയാണ്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ രംഗത്തെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തൽ പലരുടെയും ചോദ്യചിഹ്നമായി തുടരുന്ന രാഷ്ട്രീയത്തിലെ ധാർമ്മികതയെക്കുറിച്ച് വീണ്ടും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. യുവതിയുടെ വാക്കുകൾക്ക് വലിയ മാനസിക വേദനയുടെയും നിസ്സഹായതയുടെയും ഒരു പരിവേഷമുണ്ട്. താൻ ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നോട് അടുപ്പം കാണിച്ചുവെന്നും പിന്നീട് അതൊരു പ്രണയബന്ധമായി വളർന്നുവെന്നും യുവതി പറഞ്ഞു. ഈ ബന്ധത്തിന്റെ ആദ്യഘട്ടത്തിൽ അദ്ദേഹം വളരെ സൗഹൃദപരമായിട്ടാണ് പെരുമാറിയത്. സംസാരത്തിനിടയിൽ അദ്ദേഹം വിവാഹ വാഗ്ദാനം നൽകുകയും ഭാവിയിൽ തനിക്ക് നല്ലൊരു ജീവിതം നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകി വിശ്വാസം നേടിയെടുത്ത ശേഷമാണ് പിന്നീട് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ മാറ്റം വന്നതെന്ന് യുവതി വെളിപ്പെടുത്തി. ഇത് മനഃപൂർവമായ ഒരു നീക്കമായിട്ടാണ് യുവതിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്ന സ്വീകാര്യതയും യുവജന നേതാവെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയും യുവതിയെ കൂടുതൽ വിശ്വസിക്കാൻ പ്രേരിപ്പിച്ചു. എന്നാൽ ഈ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ നീക്കങ്ങളാണ് യുവതിയുടെ ജീവിതം ദുരിതപൂർണമാക്കിയത്. ബന്ധം ശാരീരിക തലത്തിലേക്ക് മാറിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തികച്ചും വ്യത്യസ്തമായ ഒരു വ്യക്തിയായി മാറിയെന്ന് യുവതി പറയുന്നു. തുടർച്ചയായി ഹോട്ടലുകളിലേക്ക് ക്ഷണിക്കുകയും ബന്ധം ശാരീരികമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിർബന്ധിക്കുകയും ചെയ്തു. ഈ സമയത്തൊന്നും വിവാഹത്തെക്കുറിച്ചുള്ള ഒരു സംസാരവും ഉണ്ടായിരുന്നില്ല. ഈ വിഷയത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഈ ഒരു പെരുമാറ്റം യുവതിയെ മാനസികമായി തളർത്തി. താൻ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചപ്പോഴെല്ലാം അദ്ദേഹം ദേഷ്യപ്പെടുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും യുവതി ആരോപിച്ചു. താൻ ഈ വിവരം പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ I don't care എന്ന നിസ്സാരമായ മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയതെന്ന് യുവതി പറഞ്ഞു. ഒരു രാഷ്ട്രീയ നേതാവിന്റെ അധികാരവും സ്വാധീനവും ഈ വിഷയത്തിൽ എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യപ്പെട്ടതെന്ന് ഈ വാക്കുകൾ വ്യക്തമാക്കുന്നു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് യുവതിയുടെ വെളിപ്പെടുത്തലിൽ നിന്ന് വ്യക്തമാണ്. തനിക്കൊപ്പം പ്രവർത്തിച്ച ഒരു സീനിയറിനും ഇതേ ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് ഈ വിഷയം പരസ്യമാക്കാൻ തീരുമാനിച്ചതെന്ന് യുവതി പറഞ്ഞു. ഇനി മറ്റൊരാൾക്കും ഇത്തരം അനുഭവം ഉണ്ടാകരുത്, അതുകൊണ്ടാണ് വെളിപ്പെടുത്തലിന് തയ്യാറായത്. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഭയമാണ്. പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ I don't care എന്നായിരുന്നു മറുപടി യുവതി പറഞ്ഞു. ഈ വാക്കുകൾ ഒരു വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വന്ന വേദനയുടെയും നിസ്സഹായതയുടെയും ആഴം വ്യക്തമാക്കുന്നു. നിയമപരമായി മുന്നോട്ട് പോകാൻ ഭയമുണ്ട് എന്ന അവരുടെ വാക്കുകൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള സാധാരണക്കാരുടെ വിശ്വാസക്കുറവിനെയും അധികാരമുള്ളവരുമായി ഏറ്റുമുട്ടാനുള്ള ഭയത്തെയും സൂചിപ്പിക്കുന്നു. ഈ സംഭവം യൂത്ത് കോൺഗ്രസിനുള്ളിൽ വലിയ ആഭ്യന്തര കലഹങ്ങൾക്കും ഭിന്നതകൾക്കും കാരണമായേക്കാം. ഒരു യുവജന നേതാവിൽ നിന്ന് ഇങ്ങനെയൊരു ആരോപണം ഉയർന്നു വന്നത് പാർട്ടിക്ക് വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ സംഭവം രാഷ്ട്രീയ രംഗത്തെ അധികാര ദുർവിനിയോഗത്തെക്കുറിച്ചും അതിന് ഇരയാകുന്ന സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ചുമുള്ള ഒരു വിചിന്തനത്തിന് കാരണമാകണം. ഒരു സ്ത്രീക്ക് സമൂഹത്തിൽ നീതി ലഭിക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അധികാരവും സ്വാധീനവുമുള്ള വ്യക്തികൾക്കെതിരെ ശബ്ദമുയർത്താൻ സാധാരണക്കാർക്ക് എത്രത്തോളം ധൈര്യം വേണമെന്ന് ഈ യുവതിയുടെ അനുഭവം കാണിച്ചു തരുന്നു. ഈ വെളിപ്പെടുത്തൽ ഒരു വ്യക്തിപരമായ വിഷയം മാത്രമല്ല, ഇത് സമൂഹത്തിലെ അധികാര ഘടനയുടെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ഒരു ചൂണ്ടുപലകയാണ്. യുവതിയുടെ ധീരമായ വെളിപ്പെടുത്തൽ ഇതേപോലുള്ള ദുരനുഭവങ്ങൾ നേരിട്ട മറ്റു സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായേക്കാം. അതേസമയം നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഭയമാണ് എന്ന അവരുടെ വാക്കുകൾ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെയും നിയമ സംവിധാനത്തിന്റെയും പരിമിതികളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു സാധാരണ പൗരന് നീതി ലഭിക്കാൻ എത്രത്തോളം പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരുമെന്ന് ഇത് കാണിക്കുന്നു. ഈ വിഷയത്തിൽ ഒരു സ്വതന്ത്രവും നീതിയുക്തവുമായ അന്വേഷണം ആവശ്യമാണ്. രാഷ്ട്രീയ സ്വാധീനമോ അധികാരത്തിന്റെ സമ്മർദ്ദങ്ങളോ ഈ അന്വേഷണത്തെ ബാധിക്കരുത്. ഒരു യുവതിക്ക് നീതി ലഭിക്കേണ്ടത് സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ഉത്തരവാദിത്തമാണ്. ഈ സംഭവം രാഷ്ട്രീയ രംഗത്തെ നേതാക്കളുടെ ധാർമ്മികതയെക്കുറിച്ചും അവരുടെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ചും ഒരു പുനർവിചിന്തനത്തിന് കാരണമാകണം. അധികാരത്തിൽ ഇരിക്കുന്നവർക്ക് സമൂഹത്തോട് ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യരുത്. ഈ സംഭവം സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചും അവർക്ക് നീതി ലഭിക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും സമൂഹം കൂടുതൽ ആലോചിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുന്നു. രാഷ്ട്രീയ രംഗത്തെ നേതാക്കൾ അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പാലിക്കേണ്ട ധാർമ്മികതയെക്കുറിച്ചും അവർ സാധാരണക്കാർക്ക് നൽകുന്ന വാഗ്ദാനങ്ങളുടെ സത്യസന്ധതയെക്കുറിച്ചും ഈ സംഭവം ഒരു ചോദ്യമുയർത്തുന്നു. ഈ വിഷയം നിയമപരമായതും രാഷ്ട്രീയപരമായതുമായ തലങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നേക്കാം. ഈ വിഷയത്തിൽ സത്യം പുറത്തുവരികയും യുവതിക്ക് നീതി ലഭിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്.